RSSന്റെ ശതാബ്ദിയോടനുബന്ധിച്ച് പ്രത്യേക പരിപാടിയുമായി കേന്ദ്ര സാംസ്കാരിക ടൂറിസം മന്ത്രാലയം. RSSന്റെ സേവന പ്രവർത്തനങ്ങളെ മുൻനിർത്തിയാണ് ഒക്ടോബർ 1-ന് പരിപാടി സംഘടിപ്പിക്കുന്നത്. പ്രധാനമന്ത്രിയും ക്യാബിനറ്റ് മന്ത്രിമാരും പങ്കെടുക്കും.
100 വർഷത്തിലധികമായി തകരാതെ പിളരാതെ രാഷ്ട്രസേവനം നടത്തുന്ന സംഘടന എന്ന നിലയിലാണ് RSSന്റെ 100-ാം വാർഷികം കേന്ദ്ര സാംസ്കാരിക മന്ത്രാലയം ആഘോഷിക്കുന്നത്. ഡൽഹിയിലെ അംബേദ്കർ സ്റ്റേഡിയത്തിൽ ഒക്ടോബർ 1-ന് നടക്കുന്ന പരിപാടിയിൽ പ്രധാനമന്ത്രിയും കേന്ദ്ര മന്ത്രിമാരും അടക്കമുള്ള പ്രമുഖർ പങ്കെടുക്കും. വർഷങ്ങളായി RSS പ്രവർത്തകർ പ്രളയം, ഭൂകമ്പം, ചുഴലിക്കാറ്റ് തുടങ്ങിയ പ്രകൃതി ദുരന്തങ്ങളിലെ രക്ഷാപ്രവർത്തനങ്ങളിലും പുനരധിവാസ പ്രവർത്തനങ്ങളിലും പങ്കെടുക്കുന്നു. ഗ്രാമ നഗരമേഖലകളിൽ വിദ്യാഭ്യാസ, ആരോഗ്യ, പിന്നാക്കക്ഷേമ, സാംസ്കാരിക പ്രവർത്തനങ്ങളിൽ RSSും അതിന്റെ അനുബന്ധ സംഘടനകളും ശക്തമായ സാന്നിധ്യമാണ്. ഇവയെല്ലാം കണക്കിലെടുത്താണ് RSSന്റെ 100-ാം വാർഷികം ആഘോഷിക്കാൻ തീരുമാനിച്ചതെന്ന് കേന്ദ്ര സാംസ്കാരിക മന്ത്രാലയം വ്യക്തമാക്കുന്നു. മുൻപ് 1963-ൽ ജവഹർലാൽ നെഹ്റു RSSനെ റിപ്പബ്ലിക് ദിന പരേഡിൽ പങ്കെടുക്കുന്നതിന് ക്ഷണിക്കുകയും RSS അതിന്റെ ഭാഗമാവുകയും ചെയ്തിരുന്നു. ഇൻഡോ ചൈന യുദ്ധത്തിൽ രാജ്യത്തിനായി നൽകിയ സംഭാവനകൾ മാനിച്ചായിരുന്നു നെഹ്റു RSSനെ ഉൾപ്പെടുത്തിയത്. ഇതിനുശേഷം ഇതാദ്യമായാണ് കേന്ദ്ര സർക്കാർ ഒരു സർക്കാർ ഇതര സംഘടനയുടെ പരിപാടി സ്വന്തം നിലയിൽ നടത്തുന്നത്. എസ് ശ്രീകാന്ത്, ജനം, ഡൽഹി.